അധ്യായം 4, അതീന്ദ്രിയ ജ്ഞാനം, ശ്ലോകം 26. ശ്രോതാദീനേന്ദ്രിയാണ്യന്യാ സംയമഗ്നിഷു ജുഹ്യതി ശബ്ദാദീൻ വിഷയാനന്യാ ഇന്ദ്രിയാഗ്നിഷു ജുഹ്യതി. ചിലർ കറകളഞ്ഞ ബ്രഹ്മചാരികൾ ആത്മസംയമനമാകുന്ന അഗ്നിയിൽ ശ്രവണ പ്രക്രിയകളെയും ഇന്ദ്രിയങ്ങളെയും ഹോമിക്കുന്നു. മറ്റു ചിലർ ആത്മനിയന്ത്രണം കൈവരിച്ച ഗൃഹസ്ഥർ ഇന്ദ്രിയ വിഷയങ്ങളെ ഇന്ദ്രിയമാകുന്ന അഗ്നിയിൽ ഹോമിക്കുന്നു. ഇന്ദ്രിയ സംയമന എന്ന് വെച്ചാൽ യോഗ എന്നാണ്. യോഗയുടെ അർത്ഥമാണ് ഈ ഇന്ദ്രിയ സംയമനം. ജീവിതത്തെക്കുറിച്ചുള്ള ആ ഒരു ശാരീരിക സങ്കല്പത്തിൽ അമിതമായി മുഴുകിയിരിക്കുന്ന വ്യക്തികൾക്കാണ് യോഗ ശുപാർശ ചെയ്യുന്നത്. എന്നാൽ പ്രായോഗികമായിട്ട് ഏതൊരു വ്യക്തിയും എപ്പോഴും അങ്ങനെ തന്നെയായിരിക്കും. അതിനാൽ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ കഴിയുന്ന തരത്തിൽ യോഗ ശുപാർശ ചെയ്യാന്ന് വെച്ചാൽ വളരെ ബുദ്ധിമുട്ട് തന്നെയാണ്. കാരണം ഒരാൾ ആ ഒരു ഇന്ദ്രിയ സംയമനത്തിൻ്റെ അവസ്ഥയിലേക്ക് അല്ലെങ്കിൽ ആ ഒരു സത്വഗുണത്തിലേക്ക് മാറിയാൽ മാത്രമാണ് ഒരാൾക്ക് ഇന്ദ്രിയങ്ങളെ മര്യാദയ്ക്ക് നിയന്ത്രിക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ അല്ലാതെ രജോ ഗുണം തമോ ഗുണം അങ്ങനെയൊക്കെ ആയിരുന്നാൽ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ കഴിയണമെന്നില്ല. അപ്പോൾ ആ ഒരു സത്വഗുണത്തിൻ്റെ അവസ്ഥയിലേക്ക് ഉയർന്നാൽ മാത്രമാണ് ഒരാൾക്ക് ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ സാധിക്കുകയുള്ളൂ. സാധാരണയായിട്ടുള്ള ആളുകൾ രജസ്തമോ ഗുണത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഭാഗവതത്തിൽ പറയുന്നു, തഥാ രജസ്തമോ ഭാവ കാമലോപാദയാശ്ചയേ ചേത ഏതൈർ അനാവിധാം സ്ഥിത സത്വേ പ്രസീതതി. എല്ലാവരും വളരെ ശാന്തരും സന്തുഷ്ടരുമായിരിക്കാനാണ് എപ്പോഴും ആഗ്രഹിക്കുന്നത്. അപ്പോൾ ആ ഒരു സത്വഗുണത്തിൻ്റെ അവസ്ഥയിലേക്ക് ഉയർത്തപ്പെടുമ്പോൾ മാത്രമാണ് അത് സാധ്യമാകുന്നത്. യോഗ പരിശീലനം എന്നുള്ളത് ശരിക്കും ഉദ്ദേശിക്കുന്നത് അതാണ്. യോഗയിൽ നമ്മൾ പറയും ആ ശരീരത്തിനുള്ള ആ ഒരു വായുക്കളെ നിയന്ത്രിക്കുന്ന ഒരു പ്രക്രിയയാണിത്. അപ്പം 5 തരത്തിലുള്ള വായുണ്ട് ശരീരത്തിൻ്റെ ഉള്ളിൽ. അപ്പം ആയുർവേദ സമ്പ്രദായം അനുസരിച്ച് നമ്മൾ വാർദ്ധക്യത്തിൽ വായുക്കളെ നിയന്ത്രിക്കാൻ പറ്റാതെ വരുന്ന ഒരവസ്ഥയാണ് ഈ വായുയോഗം എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു വായുവിനെ നിയന്ത്രിക്കുക അല്ലെങ്കിൽ ആ ഒരു വായു ചംക്രമണം ശരിയായി അല്ലെങ്കിൽ നമ്മുടെ പേശികളൊക്കെ ദുർബലമാകുന്നു. അപ്പോൾ യോഗ പരിശീലനത്തിൻ്റെ യഥാർത്ഥ ലക്ഷ്യം എന്ന് പറയുന്നത് ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഭഗവത്ഗീതയിൽ തന്നെ പറയുന്നുണ്ട്, ഇന്ദ്രിയാണി പരാണാഹ്യ ഇന്ദ്രിയേഭ്യ പരം പരം മന മനസ്തസ്തു പരാ ബുദ്ധി യോ ബുദ്ധേ പരസ്തു സഹ. അതായത് ജഡപദാർത്ഥങ്ങളെക്കാട്ടും ഉത്കൃഷ്ടമാണ് കർമ്മേന്ദ്രിയങ്ങളെന്നുള്ളത്. അപ്പോൾ മനസ്സെന്ന് പറയുന്നത് ഇന്ദ്രിയങ്ങളെക്കാട്ടും ശ്രേഷ്ഠമാണ്. ബുദ്ധി എന്ന് പറയുന്നത് ആ മനസ്സിനെയും കടന്നു നിൽക്കുന്നു. ആത്മാവാണ് അന്ന് എല്ലാത്തിനേക്കാട്ടും ആ ഒരു ശ്രേഷ്ഠമായ ഇതിൽ നിൽക്കുന്നത്. കാരണം ബുദ്ധിനെക്കാട്ടും ഉയർന്നതാണ് ആത്മാവെന്ന് പറയുന്നത്. മൊത്തത്തിൽ നമ്മുടെ ശരീരം എന്ന് പറയുന്നത് ഇന്ദ്രിയങ്ങളെയാണ് അർത്ഥമാക്കുന്നത്. നമ്മളെല്ലാവരും അതുപോലെ മൃഗങ്ങളായാലും ബുദ്ധി കുറഞ്ഞവർ തന്നെയാണ്. മൃഗങ്ങളെന്ന് വെച്ചാൽ സാധാരണ അവർക്ക് ആ ഒരു ഇന്ദ്രിയ സംതൃപ്തിയിൽ മാത്രമാണിത്.
ഇന്ദ്രിയാണി പരാം എന്ന് പറയുന്നത്. അപ്പോൾ ഇന്ദ്രിയ സംതൃപ്തിയിൽ മാത്രമാണ്, ഇന്ദ്രിയ സംതൃപ്തിയെക്കുറിച്ച് മാത്രമാണ് കരുതുന്നത്. അപ്പോൾ അതാണ് സന്തോഷം എന്നാണ് അവർ വിചാരിക്കുന്നത്. എന്നാൽ വാസ്തവത്തിൽ അതല്ല സന്തോഷം. കാരണം ഭഗവത്ഗീതയിൽ പറയുന്നുണ്ട് സുഖമാത്യന്തികം യത് ബുദ്ധിഗ്രാഹ്യമതീന്ദ്രിയം എന്ന്. അതായത് യഥാർത്ഥ സന്തോഷം, ആത്യന്തികമായത് അതീന്ദ്രിയമായ സന്തോഷം എന്ന് പറയുന്നത് ആ നമ്മുടെ ആ ഒരു ഇന്ദ്രിയങ്ങൾക്കും അപ്പുറത്താണ്. എന്നാൽ നമ്മൾക്കറിയില്ല അങ്ങനെ ഒരു സന്തോഷം ഉണ്ടെന്ന്. അപ്പോൾ അത്തരമൊരു അറിവില്ലായ്മ, ആ ഒരു അജ്ഞതയിലായതുകൊണ്ട് നമ്മളുടെ വിചാരിക്കുന്നത് നമ്മുടെ ആ ഒരു ശാരീരികമായ സങ്കല്പമാണ് ഈ സന്തോഷം എന്നുള്ളതാണ്. അപ്പം ഈ ശരീരമാണ് അല്ലെങ്കിൽ എൻ്റെ ഇന്ദ്രിയങ്ങളെ തൃപ്തിപ്പെടുത്തുന്ന കാര്യമാണ്, അപ്പം അതിലാണ് എനിക്ക് സന്തോഷം ലഭിക്കുക എന്നാണ് പറയുന്നത്, നമ്മൾ വിചാരിക്കുന്നത്. ഇന്ദ്രിയാണി പരാണി ഹാഹു എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ അതിൽ നിന്ന് കുറച്ച് മുന്നേറി ഇവരെങ്ങനെയാണെന്ന് വെച്ചാൽ മനസ്സിനെ ആ ഒരു ദൈവശാസ്ത്രത്തിലേക്കോ അങ്ങനെ ഒരു ആ ഒരു മാനസിക ഊഹാപോഹങ്ങളിൽ നിന്നൊക്കെ തിരിച്ച് വരും. അപ്പോൾ ഭഗവാൻ ഭഗവത്ഗീതയിൽ പറയുന്നുണ്ട് ഭൂമിരാപോ നലോ വായു ഖം മനോ ബുദ്ധിരേവച അഹങ്കാര ഇതീയം മേ ഭിന്ന പ്രകൃതി രഷ്ടത. അതായത് ഭഗവാന്റെ തന്നെ ഭിന്നമായ ഭൗതിക പ്രകൃതി, ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം, മനസ്സ്, ബുദ്ധി, അഹങ്കാരം എന്നിങ്ങനെ എട്ടെണ്ണം അടങ്ങുന്നതാണ് ഭൗതിക പ്രകൃതി. അപ്പം ഈ 8 ഘടകങ്ങൾ പ്രകൃതി തന്നെയാണ്. പക്ഷേ ആ ഒരു വേർപിരിഞ്ഞ പ്രകൃതി അതിൽ നിന്നൊക്കെ വേർപിരിഞ്ഞ, അതായത് പ്രകൃതി എന്ന് പറഞ്ഞാൽ ആ ഒരു പുരുഷന് കീഴ്പ്പെട്ടവൾ എന്നാണ്. അപ്പോൾ പുരുഷൻ എന്ന് പറയുന്നത് ഭഗവാൻ മാത്രമാണ്. അപ്പോൾ പുരുഷൻ എന്ന് പറയുന്നതിനർത്ഥം ആ ഒരു ആസ്വാദകൻ, ആ ഒരു പ്രകൃതിയെ ആസ്വദിക്കുന്ന ഒരാൾ എന്നാണ്. അപ്പോൾ ഭഗവാൻ തന്നെ പറയുന്നുണ്ട് ഭിന്നാമേ പ്രകൃതി ഇഷ്ടം, അതായത് ആ ഒരു സൂക്ഷ്മവും അതുപോലെ തന്നെ സ്ഥൂലവുമായ ഘടകങ്ങൾ, ഭൂമി, ജലം, വായു, അഗ്നി, അവയെല്ലാം ആ ഒരു സ്ഥൂല ഘടകങ്ങളാണ്. ആ മനസ്സ്, ബുദ്ധി, അഹങ്കാരമാണ് സൂക്ഷ്മമൂലകം എന്ന് പറയുന്നത്. അപ്പോൾ ഭഗവാൻ തന്നെ അത് പറയുന്നുണ്ട്. അപ്പോൾ പ്രകൃതി എന്ന് പറയുന്നത് അപര്യേയം ഇതസ്തു വിധിമേ പ്രകൃതി പരം. അപ്പോൾ മറ്റൊരു പ്രകൃതി ഉണ്ട്, അതെന്താണ്? ജീവഭൂതം മഹാബാഹു യഥേദം ധാര്യതേ ജഗത്. അതായത് ജീവഭൂത, ജീവാത്മാവ്, ജീവാത്മാവ് എന്ന് പറയുന്നതും പ്രകൃതി തന്നെയാണ്. നമ്മൾ പുരുഷനല്ല, നമ്മളും പ്രകൃതിയാണ്. പക്ഷേ നമ്മളെപ്പോഴും ഇത് മറന്നു പോകുന്നു. അപ്പോൾ പ്രകൃതി എന്ന് വെച്ചാൽ തന്നെ ആ ഒരു പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാനാൽ ഉപയോഗപ്പെടുക, അപ്പോൾ ഭഗവാന്റെ ആസ്വാദനത്തിന് വേണ്ടിയുള്ളതാണ് എന്നുള്ളത്. അപ്പോൾ അതാണ് നമ്മുടെ ആ ഒരു യഥാർത്ഥ സ്ഥാനം എന്ന് പറയുന്നത്. അപ്പോൾ ഭഗവാനാൽ നമ്മെ ഉപയോഗപ്പെടും എന്നാണ്. അപ്പോൾ എന്നാൽ നമ്മൾ മായയുടെ ആ ഒരു ഇതിലായതുകൊണ്ട് നമ്മൾ വിചാരിക്കുന്നത് നമ്മളാണ് എല്ലാത്തിനും മുകളിൽ എന്ന് വെച്ചാൽ നമ്മളെല്ലാത്തിനെയും കൺട്രോൾ ചെയ്യാൻ ശ്രമിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ നമ്മൾ ആ ഒരു ഭൗതിക പ്രകൃതിയെ ഉപയോഗപ്പെടുത്തി നമ്മൾ സ്വയം ആ ഒരു സന്തോഷവും അല്ലെങ്കിൽ ആ ഒരു ആസ്വാദനത്തിലേക്കും വരാൻ ശ്രമിക്കുകയാണ്. നമ്മൾ സ്വയം പുരുഷനാകാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ യയേതാം ധാര്യതേ ജഗത്, അതായത് ലോകമിങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നത് ഭൗതിക ലോകം. അപ്പോൾ നമ്മളെല്ലാവരും ആ ഒരു പുരുഷനാവാനുള്ള ആ ഒരു മനോഭാവത്തിലേക്ക് ജീവജാലങ്ങൾ വരുന്ന ആ ഒരു ഭൗതിക പ്രകൃതിയെ നമ്മൾ ചൂഷണം ചെയ്യാൻ ശ്രമിക്കുകയാണ്. ഇതാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് നമ്മുടെ ഒരു ഭൗതികമായ രോഗമാണെന്നാണ് വേണ്ടത്. അപ്പോൾ നമ്മൾ ഈ ഭൗതിക ലോകത്തിൻ്റെ യജമാനോ ആസ്വാദകനോ ആവാൻ നമ്മൾക്ക് കഴിയില്ല. അപ്പോൾ നമ്മൾ ഭഗവത്ഗീതയിൽ തന്നെ വേണ്ട മനഃഷ്ടാനി പ്രകൃതിസ്ഥാനി കർഷതി മനമാമ മമൈവാംശോ ജീവഭൂത എന്ന് പറയുന്നത്. അതായത് ഭഗവാൻ തന്നെ പറയുന്ന അവരൊക്കെ എൻ്റെ ഭാഗമാണ്, മമൈവാംശോ ജീവഭൂത, അതായത് ഭഗവാന്റെ തന്നെ ഭാഗമാണ് എല്ലാവരും. പക്ഷേ ഭഗവാനെ സേവിക്കുന്നതിന് പകരം ഭഗവാനാവാനാണ് അവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മളെല്ലാവരും ആ ഒരു ഇന്ദ്രിയ സംതൃപ്തിക്ക് വേണ്ടി നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഭൗതിക പ്രകൃതിയെ നമ്മളങ്ങനെ ഉപയോഗിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതാണ് ആ ഒരു നിലനിൽപ്പിനായുള്ള പോരാട്ടം എന്നാണ് പ്രകൃതിസ്ഥാനി കർഷതി, അതായത് കർഷതി എന്ന ആ ഒരു കഠിനമായ പോരാട്ടം എന്നാണ് പറയുന്നത്. അപ്പം മനഃഷ്ഠേന്ദ്രിയാനാനി പ്രകൃതി സ്ഥാനി കർഷതി. അപ്പം അതാണ് അപ്പോൾ നമ്മളിപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ ഒരു അമിതമായിട്ട് നമ്മൾ ഈ ശാരീരിക സങ്കല്പത്തിൽ മുഴുകിയിരിക്കുകയാണ്. അപ്പം ഈ യോഗ സമ്പ്രദായം എന്ന് പറഞ്ഞാൽ ആ ഒരു ധ്യാനം, ധാരണ, പ്രാണായാമം, ആസന, അങ്ങനെ ഒരുപാട് വ്യത്യസ്ത രീതികളുണ്ട്. യമനിയമം എന്നാൽ ആ ഒരു യോഗ പ്രക്രിയ, പിന്നെ സംയമാഗ്നിഷു ജുഹ്യതി. അപ്പോൾ യോഗാഭ്യാസം എന്ന് പറഞ്ഞാൽ തന്നെ ആ ഒരു ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കണം എന്നാണ് അർത്ഥമാക്കുന്നത്. അതുപോലെ സംയമാഗ്നി എന്ന് പറഞ്ഞാൽ ത്യാഗം. അപ്പോൾ ആ ഒരു ആത്മാവിനെ ആസ്വദിക്കാനുള്ള ആ ഒരു നമ്മളെ ആസ്വദിക്കാനുള്ള ആ ഒരു ഇത് നമ്മൾ കളയണം എന്നാണ് പറയുന്നത്. അപ്പം അതാണ് സംയമാഗ്നിഷു ജുഹ്യതി ശബ്ദാദീനി ഇന്ദ്രിയാഗ്നിഷു ജുഹ്യതി. അപ്പം ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുന്നതിലൂടെ മാത്രമാണ് പറ്റുള്ളൂ. അപ്പം ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുക എന്നുള്ളത് ഭയങ്കര പ്രധാനമായിട്ടുള്ളൊരു കാര്യമാണ്. ചൈതന്യ ചരിതാമൃതത്തിൽ പറയുന്നുണ്ട്, സർവോപാധി വിനിർമുഖ്യം തത്പരത്വേന നിർമ്മലം ഋഷികേശ ഋഷികേശ സേവനം ഭക്തി രുചി. അതായത് ഭക്തി അഥവാ ആ ഒരു ഭക്തിയുടെ സേവനം എന്ന് പറയുന്നത് നമ്മുടെ എല്ലാ ഇന്ദ്രിയങ്ങളെയും ആ ഒരു ഇന്ദ്രിയങ്ങളുടെ തന്നെ നാഥനായ ഋഷികേശനായ ഭഗവാന്റെ ആ ഒരു സേവനത്തിൽ ഉൾപ്പെടുത്തുക എന്നുള്ളതാണ്. ആത്മാവ് ഭഗവാനെ സേവിക്കുമ്പോൾ രണ്ട് വിധത്തിലുള്ള ഇതാണ് ഉണ്ടാകുന്നത്. ഒന്ന് നമ്മൾ ആ ഒരു ഭൗതികമായ എല്ലാ പദവികളിൽ നിന്നും മുക്തനാകുന്നു. പിന്നെ അതുപോലെ തന്നെ ആ ഒരു ഭഗവാന്റെ ആ ഒരു സേവനത്തിൽ നമ്മൾ ഏർപ്പെടുന്നതിലൂടെ നമ്മുടെ ഇന്ദ്രിയങ്ങളും ശുദ്ധീകരിക്കപ്പെടുന്നു. അപ്പം ഇന്ദ്രിയങ്ങളുടെ നമ്മൾ ആ ഒരു ഇന്ദ്രിയങ്ങളുടെ തന്നെ യജമാനായ ഭഗവാന് വേണ്ടിയാണ് നമ്മൾ ഉപയോഗിക്കേണ്ടത്. അപ്പം അതാണ് ഇന്ദ്രിയാഗ്നിഷു ജുഹ്യതി എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് എത്ര ശ്രമിച്ചാലും കൃത്രിമമായി എന്ത് ചെയ്താലും നമ്മുടെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ കഴിയില്ല. അപ്പോൾ നമുക്കറിയാം ഇപ്പോൾ വലിയ യോഗികൾ, വിശ്വാമിത്ര അതുപോലെ വലിയ യോഗികളായാൽ പോലും അത്ര വലിയ ആളുകൾക്ക് പോലും അവർക്ക് ആ ഒരു മേനക പ്രത്യക്ഷപ്പെട്ടപ്പോൾ അദ്ദേഹം അത്ര നാൾ ചെയ്ത ആ ഒരു ത്യാഗവും തപസ്സും ഒക്കെ വെറുതെ. അപ്പോൾ അങ്ങനെയാണ്. അപ്പോൾ നമ്മൾ എന്ത് കൃത്രിമമായ രീതിയിൽ നമ്മൾ ശ്രമിച്ചാലും നമ്മൾക്ക് കഴിയില്ല. അപ്പോൾ ശബ്ദാദീൻ ഇന്ദ്രിയാണി അന്യ ഇന്ദ്രിയാഗ്നേഷു ജുഹ്യതി. അപ്പോൾ ഇന്ദ്രിയാഗ്നേഷു എന്ന് വെച്ചാൽ ഭഗവാന്റെ ഇന്ദ്രിയം, നമ്മളുടെ ഇന്ദ്രിയത്തെ ആ ഒരു ഭഗവാന്റെ ഇന്ദ്രിയങ്ങളെ തൃപ്തിപ്പെടുത്താനായിട്ട് നമ്മൾ ഉപയോഗിക്കുമ്പോൾ സ്വയമേ നമ്മുടെ ആ ഒരു ഇന്ദ്രിയങ്ങൾക്ക് തൃപ്തി വരും. അപ്പോൾ പ്രബോധാനന്ദ സരസ്വതി എഴുതിയ മറ്റൊരു ശ്ലോകമുണ്ട്, കൈവല്യം നരകായതേ ത്രിദശപുൾ ആകാശപുഷ്പായതേ ദുർദേന്ദ്രിയ കാലസർപ്പപ്പെടാലി പ്രോഘാത ദംഷ്ടായത്. അതായത് ഇപ്പം നമ്മൾ ഒരു പല്ല് ഡോക്ടറെ അടുത്ത് പോവുകയാണെങ്കിൽ നമ്മളെ പല്ലിൽ വേദന ഉണ്ടെങ്കിൽ പല്ലെടുക്കുന്നു, അപ്പോൾ അതിനെയാണ് പ്രോദ്ഘാത എന്ന് പറയുന്നത്. അപ്പോൾ നമ്മളെ ആ ഒരു ഇന്ദ്രിയങ്ങളെ ആ ഒരു കാലസർപ്പമായിട്ടാണ് താരതമ്യപ്പെടുത്തിയിരിക്കുന്നത്. കാലസർപ്പം എന്ന് വെച്ചാൽ ആ ഒരു വിഷപ്പാമ്പ് എന്നാണ് അർത്ഥമാക്കുന്നത്. അപ്പോൾ ആ ഒരു കാലസർപ്പം അങ്ങനെ ആ ഒരു പാമ്പ് നമ്മുടെ ശരീരത്തിൻ്റെ എവിടെയെങ്കിലും സ്പർശിച്ചാൽ ആ ഒരു വിഷപ്പല്ലുകൾ ഉള്ളതുകൊണ്ട് നമുക്ക് ഉടനടി മരണം സംഭവിക്കുന്നു. അപ്പോൾ അതുകൊണ്ടാണ് അതിനെ കാലസർപ്പം, കാലമെന്ന് വെച്ചാൽ മരണം. അപ്പോൾ നമ്മൾ പാമ്പിനെ വളരെയധികം ഭയപ്പെടുന്നു. അപ്പോൾ പക്ഷേ ആ ഒരു കാലസർപ്പത്തിൻ്റെ വിഷപ്പല്ലുകൾ എടുത്തു കളഞ്ഞാൽ പിന്നെ അത് ഭയാനകമല്ല, പിന്നെ അത് അപകടകാരിയല്ല. അപ്പോൾ അതിനാൽ പ്രബോധാനന്ദ സരസ്വതി പറയുന്നത് ശ്രീ ചൈതന്യ മഹാപ്രഭുവിൻ്റെ കാരുണ്യത്താൽ ആ കാലസർപ്പവുമായി താരതമ്യപ്പെടുത്തുന്ന നമ്മുടെ ആ ഒരു ഇന്ദ്രിയങ്ങൾ കാലസർപ്പമായിരിക്കാം, പക്ഷേ ആ ഒരു വിഷപ്പല്ലുകൾ നമ്മൾ എടുത്തു കളഞ്ഞ, അപ്പോൾ അതാണ് പറയുന്നത് ദുരിതേന്ദ്രിയ കാലസർപ്പ പടാലി പ്രോക്താത ദംഷ്ടായതേന്ന്. അപ്പോൾ എപ്പോഴാണ്, അപ്പം അതാണ് ആ ഒരു ഭക്തിയോഗത്തിൻ്റെ പ്രക്രിയ എന്നുള്ളത്. അപ്പോൾ ഇന്ദ്രിയങ്ങളെ നമ്മൾ ഇന്ദ്രിയങ്ങളുടെ തന്നെ നാഥനായ പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാന്റെ ആ സേവനത്തിൽ ഏർപ്പെടുത്താതെ നമുക്കൊരിക്കലും ഇന്ദ്രിയങ്ങളെ സംതൃപ്തിപ്പെടുത്താനോ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാനോ ഒന്നിനും സാധിക്കില്ല. അപ്പം അതാണ് ഭക്തിയോഗം. അപ്പോൾ ഇപ്പം നമ്മൾ നമ്മുടെ ജീവിതത്തിൻ്റെ ആ ഒരു ശാരീരിക സങ്കല്പത്തിലായതിനാൽ നമ്മൾ വിചാരിക്കുന്നു ഞാനിവിടെ ഇതാണ് എൻ്റെ കുടുംബമാണ്, അങ്ങനെ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ വിചാരിക്കുന്നുണ്ട്. നമ്മളെ കുടുംബത്തിനെ തൃപ്തിപ്പെടുത്തണം, അല്ലെങ്കിൽ സ്വയം തൃപ്തിപ്പെടുത്തണം, അങ്ങനെ ഒരുപാട് നമ്മൾ കാര്യങ്ങൾ അങ്ങനെയാണ് നമ്മുടെ ഒരു ചിന്താഗതി എന്ന് പറയുന്നത്. അപ്പോൾ ചൈതന്യ മഹാപ്രഭു തന്നെ വേണ്ട ജീവേര സ്വരൂപ ഹയ കൃഷ്ണേര നിത്യദാസ കൃഷ്ണേര തദസ്ഥ ശക്തി ഭേദാഭേദ പ്രകാശ സൂര്യാംശ കിരണ യൈചൈ അഗ്നിജ്വാലാചയ സ്വഭൈവ കൃഷ്ണേര തിന പ്രകാര ശക്തി ഹയ. അതായത് ഭഗവാന്റെ നിത്യദാസനാവുക എന്നതാണ് ആ ഒരു ഭൗതികമായ നമ്മുടെ എല്ലാവരും ആ ഒരു ജീവാത്മാവിൻ്റെ ഭരണഘടനാപരമായ ആ ഒരു സ്ഥാനം എന്ന് പറയുന്നത്. കാരണം നമ്മൾ ഭഗവാന്റെ തന്നെ ഒരു അംശമാണ്, ചെറിയൊരു അംശമാണ്. അപ്പോൾ ഭഗവാന്റെ ആ ഒരു ഊർജത്തിലെ ചെറിയൊരു അംശമാണ് നമ്മളും. അപ്പോൾ ഭഗവാൻ തന്നെ ഭഗവത്ഗീതയിൽ പറയുന്നുണ്ട് എന്ത്, സർവധർമാൻ പരിത്യജ്യ മാമേകം ശരണ വ്രജ അഹം ത്വാം സർവപാപേഭ്യോ മോക്ഷയിഷ്യാമി മാം ശുചഃ. അതായത് എല്ലാ ധർമ്മങ്ങളെയും ത്യജിച്ച് ഭഗവാനിൽ സ്വയം ശരണം തേടുക എന്നാണ് പറയുന്നത്. അങ്ങനെ നമ്മൾ സ്വയം ഭഗവാനിൽ വേണ്ടി ഭഗവാന് ശരണം പ്രാപിക്കുകയാണെങ്കിൽ എല്ലാവിധ പാപങ്ങളിൽ നിന്നും ഭഗവാൻ സ്വയം നമ്മെ മോചിപ്പിക്കും എന്നാണ് പറയുന്നത്. പക്ഷേ അങ്ങനെ നമ്മൾ ചെയ്യുന്നില്ലെങ്കിൽ, അതായത് നമ്മൾ ഭഗവാനെ നമുക്ക് സേവിക്കാൻ താല്പര്യമില്ല എന്നെങ്കിൽ പിന്നെ നമ്മൾ മനസ്സിലാക്കണം നമുക്ക് ആ ഒരു ഇന്ദ്രിയങ്ങളെ നമുക്കൊരിക്കലും അങ്ങനെ ഒരു ശുദ്ധീകരിക്കാനോ അങ്ങനെയൊന്നും കഴിയില്ല എന്ന്. അപ്പോൾ ചൈതന്യ മഹാപ്രഭു പറയുന്നുണ്ട്, ഞാനൊരു ബ്രാഹ്മണനല്ല, സന്യാസിയല്ല, ഒരു ക്ഷത്രിയനാണ്, ഞാനൊരു ബ്രഹ്മചാരിയല്ല. അപ്പോൾ ഇതെല്ലാം ഒരു പദവിയാണ്. ഇപ്പോൾ വർണ്ണാശ്രമ ധർമ്മത്തിലായാലും 4 വർണ്ണങ്ങളും 4 ആശ്രമങ്ങളും ഉണ്ട്. അപ്പം നമുക്ക് ആ ഒരു പദവി പോലും നമ്മൾക്കിപ്പോൾ അറിയില്ല. നമ്മളെല്ലാവരും ആ ഒരു മൃഗങ്ങളുടെ ആ ഒരു ജീവിതത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആഹാര നിദ്ര ഭയ മൈഥുനം എന്നാണ് പറയുന്നത്. അതായത് മനുഷ്യ സമൂഹം ആ ഒരു 8 വിഭാഗമായിട്ട് നമ്മളെ വിഭാഗം വിഭജിച്ചിട്ടുണ്ട്. ബ്രാഹ്മണ, ക്ഷത്രിയ, വൈശ്യ, ശൂദ്ര, ബ്രഹ്മചാരി, ഗൃഹസ്ഥ, വാനപ്രസ്ഥ, സന്യാസി. അപ്പം ആ ഒരു ഇതുപോലും വ്യവസ്ഥാപിതമാണ്, അതിനും അപ്പുറം പോകണം. അപ്പോൾ ആ ഒരു സമൂഹത്തിൻ്റെ ആ ഒരു ഇങ്ങനെ നമ്മൾ വിഭജിച്ചേക്കുന്നത് പോലും ആ ഒരു ഇന്ദ്രിയ സംതൃപ്തിക്ക് കൂടിയിട്ടാണ്. അപ്പം അതൊരു യഥാർത്ഥമായ ജീവിതമല്ല എന്ന് വേണ്ട, അതും ഒരു തരത്തിലുള്ള ഇന്ദ്രിയ സംതൃപ്തിയാണ്. പക്ഷേ അതൊരു വ്യവസ്ഥാപിതമാണ്. കാരണം ഗൃഹസ്ഥ ജീവിതം എന്ന് പറഞ്ഞാൽ ആ ഒരു ഇന്ദ്രിയ സംതൃപ്തിക്കുള്ളതാണ്. അപ്പോൾ ഇന്ദ്രിയ സംതൃപ്തി എന്ന് വെച്ചാൽ ആ ഒരു ഭൗതിക ജീവിതം നമ്മൾ, അപ്പോൾ അത് എല്ലാം ഇന്ദ്രിയ സംതൃപ്തി എന്ന് എന്ത് പറഞ്ഞാലും ഈ ഒരു ഭൗതികമായ ജീവിതം എന്നാണ്. അപ്പോൾ നമ്മുടെ ആ ഒരു ലക്ഷ്യം എന്ന് പറയുന്നത് ഈ ഭൗതിക ജീവിതത്തിനെയും മറികടന്ന് ആത്മീയ ജീവിതത്തിലേക്ക് എത്തണം എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു ആത്മീയ ജീവിതത്തിൻ്റെ ആ ഒരു വേദിയിലേക്ക് വരിക. അപ്പോൾ ഭഗവാൻ ഇന്ദ്രിയങ്ങളുണ്ട്, പക്ഷേ നമുക്ക് ഒരിക്കലും മനസ്സിലാക്കാൻ കഴിയില്ല. കാരണം നമ്മൾ വിചാരിക്കുന്ന, കാരണം നമുക്കതിനുള്ള ആ ഒരു അറിവ് എത്തിയിട്ടില്ല. അപ്പോൾ വേദങ്ങൾ പറയുന്നത് നിത്യനിത്യാനാം എന്നാണ്. അതായത് ഭഗവാൻ ശാശ്വതനാണ്. അപ്പോൾ ഭഗവത്ഗീതയിലും പറയുന്നുണ്ട്, ഭഗവാൻ പറയുന്നു, അർജുന, നീയും ഞാനും ഇവിടെയുള്ളവരും എല്ലാം പണ്ടുണ്ടായിരുന്നു, ഇപ്പോഴുണ്ട്, ഇനി വീണ്ടും ഉണ്ടാവും. ഈ ശരീരം ഉപേക്ഷിക്കുമ്പോൾ വീണ്ടും അതേപടി തുടരും. പക്ഷേ അതാണ് ആ ഒരു ഭക്തിയുടെ ആ ഒരു ഇതെന്ന് പറയുന്നത്. സവൈ മന കൃഷ്ണ പദാരവിന്ദു, അതായത് ഭഗവാൻ എപ്പോഴും ഭഗവാന്റെ ആ ഒരു പാദത്തിൽ നമ്മളെപ്പോഴും ആ ഒരു പാദത്തെ സ്മരിച്ച് ഭഗവാന് വേണ്ടി ആ ഒരു സേവനങ്ങൾ ചെയ്തുകൊണ്ടേയിരിക്കുക. അപ്പോൾ ഭഗവാൻ തന്നെ പറയുന്നുണ്ട്, മന്മനാഭവ മദ്ഭക്തോ മധ്യാജീ മാം നമസ്കുരു മമൈ വൈശ്യാസി സത്യം തേ പ്രതിജാതേ പ്രിയോസി മേ. അതായത് എപ്പോഴും എന്നെ ഓർക്കുക, എൻ്റെ ഭക്തനാകുക, ഭഗവാനെ ആരാധിക്കുക, പ്രണമിക്കുക. അപ്പം അങ്ങനെയൊക്കെ നമ്മൾ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായും നമുക്ക് ഭഗവാനെ പ്രാപിക്കാൻ കഴിയും എന്ന് പറയുന്നു. അതുപോലെ തന്നെ ഭഗവാനെ പ്രിയപ്പെട്ടവരായി മാറാനും കഴിയും. അപ്പം അതാണ് നമ്മൾ ആദ്യം ചെയ്യുന്നത്. ഭഗവാന്റെ ആ മനസ്സിനെ, നമ്മുടെ ആ മനസ്സിനെ ഭഗവാന്റെ ആ ഒരു പാദപങ്കജങ്ങളിൽ അർപ്പിച്ച് ഭഗവാന് വേണ്ടിയുള്ള സേവനങ്ങൾ ചെയ്താൽ നമുക്ക് ആ ഒരു യോഗയ്ക്കും അപ്പുറത്തേക്ക് എത്താമെന്നാണ് ഭഗവാൻ പറയുന്നത്. അപ്പോൾ ഭഗവത്ഗീതയിൽ പറയുന്നുണ്ട്, യോഗിനാമപി സർവേഷാം മദ്ഗതേനാന്തരാത്മന ശ്രദ്ധാവാൻ ഭജതേ യോ മാം സമയയുക്തത മോമദഃ. അതായത് പൂർണ്ണ വിശ്വാസത്തോടെ നമ്മൾ എപ്പോഴും ഭഗവാനിൽ തന്നെ നിലകൊണ്ട് ഭഗവാനെ തന്നെ ധ്യാനിച്ച് ആ ഒരു പ്രേമപൂർവ്വം ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെടുകയും ചെയ്യുകയാണെങ്കിൽ ആ ഒരു യോഗിയാണ് ഭഗവാൻ ഏറ്റവും വലിയ അത്യുത്തമനായ യോഗി എന്നാണ് പറയുന്നത്. അപ്പോൾ ആ ഒരു യോഗത്തിൽ നമ്മൾ ആ ഒരു യോഗയാണ് ചെയ്യുന്നത്. അതായത് എല്ലാ യോഗത്തിൻ്റെ ഒരുപാട് യോഗങ്ങൾ പറയുന്നുണ്ട്, യോഗയുടെ ഒരുപാട് ഇതുകൾ പറയുന്നുണ്ട്. ഭഗവത്ഗീതയിൽ തന്നെ ഒരുപാട് നമുക്ക് കാണാം ധ്യാനം ജ്ഞാനം എന്നൊക്കെ പറഞ്ഞു. പക്ഷേ എല്ലാത്തിൻ്റെയും ടോപ്പിലുള്ളതെന്ന് പറയുന്നത് ഭക്തിയോഗം തന്നെയാണ്. അപ്പോൾ ഭഗവാന്റെ ആ ഒരു ഭക്തിയുത സേവനം ചെയ്യുകയാണെങ്കിൽ ഈ ഭൗതികമായ ഇതിൽ നിന്ന് നമുക്ക് പോയി ആത്മീയ തലത്തിലേക്ക് ഉയരാൻ സാധിക്കും. അതുപോലെ തന്നെ നമ്മുടെ ഇന്ദ്രിയങ്ങളെല്ലാം തന്നെ ശുദ്ധീകരിച്ച് ആ ഒരു ഭഗവാനെ പറ്റി അറിയാനും ഭഗവാന് വേണ്ടിയുള്ള കാര്യങ്ങൾ ചെയ്യാനും അതുപോലെ എല്ലാം കൃത്യമായി നമുക്ക് മനസ്സിലാക്കാനും സാധിക്കും. ഹരേ കൃഷ്ണ.